Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
തനിക്ക് ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും ഉണ്ടായിരുന്നെങ്കിൽ ജനപ്രിയ നായകനാക്കിയ മിക്ക വേഷങ്ങളും ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്ന് നടൻ ദിലീപ്. മാണിക്യമംഗലം സെന്റ് ക്ലെയർ ബധിര വിദ്യാലയത്തിന്റെ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ദിലീപ്.
ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് പൊക്കമില്ല, ഒരു 6 അടി പൊക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലതവണ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരുപാട് സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചാഗ്രഹിച്ചാണ് സിനിമയിൽ വന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ, ആ വേഷങ്ങൾ ആടി തിമർക്കുകയും അത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തപ്പോൾ ഞാൻ സർവശക്തനായ ദൈവത്തോട് നന്ദിയാണ് കൂടുതൽ പറഞ്ഞത്. കാരണം എനിക്ക് 6 അടി പൊക്കം അന്ന് ദൈവം തന്നിരുന്നെങ്കിൽ ഇതിലെ പല വേഷങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ കുഞ്ഞുകുന്നാണെങ്കിലും ചാന്തുപൊട്ടാണെങ്കിലും മായമോഹിനിയാണെങ്കിലും പല വേഷങ്ങളും, പച്ചക്കുതിര തുടങ്ങിയ ഒരുപാട് വേഷങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം 6 അടി പൊക്കമുള്ള ആള് ഇതൊക്കെ കാണിക്കുമ്പോൾ മറ്റുള്ളവർക്കത് ഗോഷ്ടിയായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ ദൈവത്തിന് ഓരോ സൃഷ്ടിയിലും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ ചെയ്യാനുണ്ടെന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മളാരും കുറവുള്ള ആൾക്കാരല്ല. ദൈവത്തിന് ചില പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ, എനിക്ക് തോന്നുന്നു, എല്ലാ കഴിവുകളും എല്ലാ പൂർണ്ണതയും തന്ന മനുഷ്യനേക്കാൾ ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഈ കുഞ്ഞുങ്ങളെയാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ അതുപോലെ നന്നായി നോക്കുന്ന മാതാപിതാക്കളുടെ അടുത്തേക്ക് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെ വിട്ടിരിക്കുന്നത്. ഇപ്പൊ സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മൾക്ക് ദൈവം തരുന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നമ്മളുടേതായ സന്തോഷവും സമാധാനവും അവർക്ക് പകർന്നു കൊടുക്കാൻ എല്ലാവർക്കും സർവശക്തനായ ദൈവം ആയുസാരോഗ്യ സൗഭാഗ്യങ്ങൾ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ശരിക്കും മനസ്സാ നമസ്കരിച്ചുകൊണ്ടും എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ അവസരം തന്ന ഇവിടുത്തെ സംഘാടകരോടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.